നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒട്ടേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മളോടൊപ്പമുള്ള ഇന്ത്യൻ താരം സജന ചർച്ച ചെയ്യാൻ പോകുന്നത് അമ്മയോടൊപ്പമുള്ള പ്രചരണം, പണ്ടത്തെ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ. അപ്പൊ എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ്, അമ്മ ഇലക്ഷന് വേണ്ടി പ്രചരണത്തിനൊക്കെ പോകുമ്പോൾ അന്ന് കുട്ടിയായിരിക്കുന്ന സജനയുടെ ആ ഓർമ്മ സജനയ്ക്ക് വരുന്നുണ്ടോ? എന്തായിരുന്നു ആ പ്രചരണമൊക്കെ മനസ്സിലുണ്ടോ?
അമ്മ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇ കെ നായനാർ സാറിന്റെ അടുത്തൊക്കെ പോയത്, ഞാൻ മടിയിലിരുന്ന കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. സോ ഈ തവണ അമ്മ മത്സരിക്കുന്നില്ല. ബട്ട് എന്നിരുന്നാലും അമ്മ പാർട്ടിയിൽ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. സോ ഞാൻ ഒരു പർട്ടിക്കുലർ പാർട്ടീനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല ഒരു ഇന്ത്യൻ താരം എന്ന നിലയിൽ. സോ എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ നമുക്ക് കിട്ടുന്ന വോട്ടിംഗ് ചെയ്യാൻ കിട്ടുന്ന അവസരം നിങ്ങൾ ഓരോരുത്തരും യൂസ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എല്ലാം ഇൻഡിവിജ്വൽ ആണ്, നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടങ്ങൾ ഇഷ്ടങ്ങളാണുള്ളത്. സോ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ നേതാവിന് നിങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങളുടെ എന്താ പറയുക ആ വോട്ട് ചെയ്യാനുള്ള ആ ഒരു അവസരം യൂസ് ചെയ്യുക.
ഒട്ടേറെ ജനപ്രതിനിധികൾ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെടാൻ പോവുകയാണ്. ഗ്രാമപഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റിയിൽ, ബ്ലോക്ക്, ജില്ല. അവരോട് നമുക്ക് നമ്മളുടെ ജനപ്രതിനിധികളോട് സജന എന്ന സ്പോർട്സ് താരത്തിന് എന്താ പറയാനുള്ളത്?
ജനപ്രതിനിധികളോട് പറയാനുള്ളത് അതിനും മാത്രം ഞാൻ വളർന്നോന്നറിയില്ല. എന്നാലും ആ ഒരു സ്പോർട്സ് താരം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, എല്ലാ സ്ഥലത്തും സ്പോർട്സിൽ ടാലന്റ് ഉള്ള കുട്ടികളെല്ലാം ഉണ്ടാവും. സോ ഒരു ലെവൽ അച്ചീവ് ചെയ്തവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ജോലി വാങ്ങിക്കൊടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ മൂവ് ചെയ്യുക. അതായത് ഒരു ലെവൽ കളിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സോ അവരുടെ ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അവർക്കൊരു ജോലി ഉറപ്പുവരുത്തുക. പിന്നെ അവർക്കുള്ള സ്പോർട്സ് താരങ്ങൾക്കുള്ള ഫെസിലിറ്റീസ്, I mean ഗ്രൗണ്ടുകൾ കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ, നമുക്കറിയാം വയനാട് പോലുള്ള സ്ഥലത്തുനിന്ന് ഒരുപാട് കായിക താരങ്ങൾ ഉയർന്നു വരുന്ന ഒരു സ്ഥലമാണ്. സോ ഒരുപാട് ടാലന്റ് ഉള്ള പിള്ളേരുണ്ട്. ബട്ട് അവർക്ക് ഫെസിലിറ്റീസിന്റെ അഭാവം കൊണ്ട് ഒരുപാട് ആൾക്കാർ പിന്നോക്കം പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സോ അതൊന്ന് മാറ്റി എല്ലാവർക്കും ഗ്രൗണ്ട് കാര്യങ്ങൾ എക്യുപ്മെന്റ്സ് എല്ലാം സെറ്റാക്കി കൊടുത്താൽ ഇനി ഒരുപാട് ചാമ്പ്യൻസ് നമ്മൾ വയനാട്ടിൽ നിന്നുണ്ടാവും.
സജന കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോഴേ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വയനാട്ടുകാർ കുറേ പേരുണ്ട്. എന്റെ സജന, എന്റെ അടുത്ത സജന എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്? മുംബൈ ഇന്ത്യൻസിലേക്ക് പുതിയ സെലക്ഷൻ കിട്ടി.
ആദ്യം തന്നെ മാനന്തവാടിക്കാര് മിന്നുമണി ഇന്ത്യ കളിച്ചപ്പോഴാണ് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, മിന്നുമണി കളിച്ചു നീ എപ്പോ കളിക്കുന്നു? ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് എനിക്ക് സത്യം പറഞ്ഞ ആ ഒരു ബൂസ്റ്റ് ഉണ്ടായത്. മിന്നു കളിച്ചു, അടുത്ത ഞാൻ കളിക്കണം, അല്ലെങ്കിൽ മാനന്തവാടിക്കാരെന്നെ ഉറക്കില്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. സോ മാനന്തവാടിക്കാരുടെ എന്നുള്ള ആ ഒരു സപ്പോർട്ടിനും സ്നേഹത്തിനും എല്ലാം നന്ദി. തുടർന്നും നമ്മൾ സ്പോർട്സ് താരങ്ങളാണ്, എല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ഉണ്ടാവും. നമ്മൾ നന്നായി ചെയ്യുമ്പോഴും നിങ്ങൾ കൂടെ നിൽക്കുക, നമ്മൾ മോശമായിട്ട് ചെയ്യുമ്പോഴും നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് കൂടെ നിൽക്കുക.
തീർച്ചയായും വീണ്ടും വയനാട്ടുകാർക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന തരത്തിലുള്ള പെർഫോമൻസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. C V Shibu, Wayanadvision, Kalpetta.